അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഞാൻ രണ്ട് വാർത്തകൾ കണ്ടു. രണ്ടും പച്ചക്കള്ളാണ്. ഒന്ന്, മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കാൻ ധാരണയായി എന്ന വാർത്ത. ഇന്നത്തെ ആ സമിതിയിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കുന്ന കാര്യം അവിടെ ആവശ്യപ്പെട്ടു മറുവിഭാഗം. അതിന് ജിഫ്രി തങ്ങൾ ശരിയായ മറുപടി പറഞ്ഞു. അത് മുഷാവറ അദ്ദേഹത്തോട് വിശദീകരണം തേടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അയാൾ വിശദീകരണം കിട്ടട്ടെ, അപ്പോൾ മുഷാവറ അത് പരിഗണിക്കും, വിശദീകരണത്തിനനുസരിച്ചായിരിക്കും തീരുമാനം, അതിപ്പോൾ അവിടെ പറയാൻ പറ്റൂല എന്നാണ് തങ്ങൾ പറഞ്ഞത്. ഇതാണ് അതിൻ്റെ സത്യം. ആ വിഷയം അത്രയേ ഉണ്ടായിട്ടുള്ളൂ. മറ്റൊന്ന്, മായനാജി ചെയർമാനായിട്ട് ഒരു സമിതി, ഈ സ്വാസംഘത്തിൻ്റെ എല്ലാം മീതെയുള്ളൊരു സമിതിയെ നിശ്ചയിച്ചു, സമവായം ഉണ്ടാക്കിയത്. അതും തീർത്തും വാസ്തവവിരുദ്ധമാണ്. അവിടെ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് സത്യമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, മറുവിഭാഗത്തിന് സ്വാസംഘത്തിൽ അർഹിക്കുന്ന പരിഗണന ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാ തലത്തിലും അവർക്ക് അർഹിക്കുന്ന പരിഗണന ഉണ്ടെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു. അപ്പം നാസർ ഫൈസ് ഇല്ല, നാസർ ഫൈസി ഉണ്ട് കാണിച്ചു കൊടുത്തു. എല്ലാവരും ഒരേ പോസ്റ്റിലാണ്, നമ്മളെ ഗ്രൂപ്പിൽപ്പെട്ടവരും അവരെ ഗ്രൂപ്പിൽപ്പെട്ട ലീഡേഴ്സും. അപ്പോൾ സബ് കമ്മിറ്റി കൺവീനർമാർ ചെയർമാൻ പോസ്റ്റിലില്ലായിരുന്നു. അത് നമ്മളെ ഗ്രൂപ്പില്ല, അവരും രണ്ടു കൂട്ടല്ല, മുഷാവറ മെമ്പർമാർ പാണക്കാട് തങ്ങന്മാർ ഇങ്ങനത്തോലാണെന്ന് പറഞ്ഞു. സബ് കമ്മിറ്റി അംഗങ്ങളായിട്ടും ഞങ്ങൾ ആരും ഇല്ലായിരുന്നു, അത് നമ്മളാൾക്കാരും ഇല്ലായിരുന്നു. അത് രണ്ട് കൂട്ടരും സമാന വിഷയത്തിലായിരുന്നു. ഈ തീവ്രമായി രണ്ട് പക്ഷത്തേക്ക് ആരെയും ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതും കാണിച്ചു കൊടുത്തു. അത് വിശദമായി അവർ പരിശോധിച്ച് ആ ഫയലുണ്ടായിരുന്നു. അപ്പോൾ ഒരു പരാതി പറയാനില്ലാത്തതുകൊണ്ട് അവർക്ക് സമ്മേളനത്തിൽ ഇതുവരെ വരാത്തതുകൊണ്ട് ഭാഗഭാഗിത്വം വഹിക്കാൻ വേണ്ടി എന്നാൽ കോർഡിനേറ്റ് ചെയ്യുന്ന മോയിട്ട് മാഷ് മാത്രമാണ്, അതിന് സഹായിയായിട്ട് ഒന്നോ രണ്ടാളെ വെക്കുക എന്ന് പറഞ്ഞു. അതിന് കുഴപ്പമില്ല എന്നെല്ലാവരും പറഞ്ഞു. അത് വികസിച്ചാണ് അത് ഏഴാളായി. അപ്പോൾ അവർ രണ്ടോ മൂന്നോ വെക്കുമ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ വെക്കണം എന്ന് തോന്നുന്നു. അങ്ങനെ മൂന്ന് മൂന്നും ആറും ഒന്നും ഏഴായി. അപ്പോൾ അതിലൊരു മായനാജി എന്നൊരു ചെയർമാൻ ഉണ്ടായിക്കോട്ടെ, മോയിട്ട് കോർഡിനേറ്റർ ആണല്ലോ എന്ന് പറഞ്ഞു മോയിട്ട് മാഷ്. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു സമിതി ഉണ്ടാക്കി എന്നല്ലാതെ ഈ സമിതി എല്ലാറ്റിൻ്റെ മീതെയാണോ താഴെയാണോ ഇടയിലാണോ എന്നൊന്നും അവിടെ തീരുമാനിച്ചിട്ടില്ല. ഈ കള്ള വാർത്തകൾ ചാനലുകൾക്ക് കൊടുക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് ഉദ്ദേശശുദ്ധിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സത്യം മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളോട് മാത്രം ഇത് അറിയിച്ചതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തുടർന്ന് സാദിഖ് ശിഹാബ് തങ്ങൾ ദുബായ് സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന് അവിടുന്ന് പറഞ്ഞു. പിന്നെ ഈ കോഴിക്കോട് പിന്നെ ജിഫ്രി തങ്ങളും സാദിഖ് തങ്ങളും എല്ലാ വിഭാഗം ആളുകളും കൂടിയിട്ട് പ്രചരണ സമ്മേളനം വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും തീരുമാനങ്ങളല്ല, അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ജാമ്യനൂരിൻ്റെ സമ്മേളനം, മറ്റ് സ്ഥാപനങ്ങളുടെ സമ്മേളനം, ഇതിലൊക്കെ എല്ലാവരും പങ്കെടുപ്പിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടുണ്ട്. ഈ പിന്നെ വാഫി പ്രശ്നം അടുത്ത ഘട്ടം ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കാണ്. ഒരു നിലക്കും കൂടെ ചർച്ചയ്ക്കെടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഇതാണ് അവസ്ഥ.